Kerala Blasters ഇൻ്റെ അവസാന വിദേശ സൈനിങ്ങുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് മൊണ്ടഗ്രൻ ക്യാപ്റ്റനായ Stevan Joveticിൻ്റെ കാര്യമാണ്. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ റിജക്റ്റ് ചെയ്തതായ ഒരു അപ്ഡേറ്റാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ Stevan Joveticുമായി ബന്ധപ്പെട്ട് വരുന്നൊരു പുതിയ അപ്ഡേറ്റ് പ്രകാരം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതിയൊരു ഓഫർ താരത്തിന് നൽകിയിട്ടുണ്ടെന്നും നേരത്തേതിനേക്കാൾ മെച്ചപ്പെട്ട സാലറിയും ഓഫർ ചെയ്തതായാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. മൊണ്ടഗ്രൻ ഫുട്ബോൾ പേജായ സി ജി ഫുട്ബോളാണ് ഇപ്പോൾ ഇങ്ങനൊരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. വൺ പ്ലസ് വൺ ഓഫറാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നൽകിയിരിക്കുന്നതുമാണ് ഇതിൽ പറയുന്നത്. മാത്രമല്ല സീരി ക്ലബായ ജെനോയും താരത്തിനെ ശ്രമിക്കുന്നുണ്ടെന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, സീരി എ ക്ലബായ ജെനോവ നൽകിയ ഓഫറിനേക്കാൾ മികച്ച ഓഫറാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നൽകിയിരിക്കുന്നത്. അതായത് കൂടുതൽ പണം ഓഫർ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. കഴിഞ്ഞ ദിവസം മാർക്കസ് പുറത്തുവിട്ട ട്വീറ്റ് പ്രകാരം ബ്ലാസ്റ്റേഴ്സ് ഹൈ പ്രൊഫൈൽ താരങ്ങളെയാണ് നോക്കുന്നതെന്നും പണമല്ല ഇവിടുത്തെ വിഷയമെന്നാണ് പറയുന്നത്. നമുക്കറിയാം, Stevan Joveticിനെ പോലൊരു താരം യൂറോപ്പിലെ ടോപ്പ് ലീഗുകളിൽ മാത്രം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ്. അങ്ങനെ ഒരു താരത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമാവില്ല. താരത്തിന് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ക്വാളിറ്റിയെ പറ്റിയുള്ള ആശങ്ക അവശേഷിക്കുന്നതിലാണ് ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ സ്വീകരിക്കാത്തത്. ഏതായാലും ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഏത് താരത്തെ ടീമിലെത്തിക്കുമെന്ന് കാത്തിരിക്കാം. നമ്മുടെ ഈ channel road to ten K ആണ്. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വളരെ വിലപ്പെട്ടതാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.